ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എപ്പോഴും ഓർമ്മിപ്പിക്കാറുള്ളതുപോലെ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അനേകർക്കത് ആശ്വാസവും അനുഗ്രഹവുമായി തീരട്ടെ. ഓരോ സബ്സ്ക്രൈബറെയും ഓരോ വ്യൂവറെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ തലമുറയിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആധികാരികതയും അതിൻ്റെ മഹത്വവും അതിൻ്റെ ബലവും തിരിച്ചറിയുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഇന്ന് നാം ധ്യാനിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം സദൃശവാക്യങ്ങൾ 18-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യമാണ്. സദൃശവാക്യങ്ങൾ 18-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം. ഭാര്യയെ കിട്ടുന്നവന് നന്മ കിട്ടുന്നു, യഹോവയുടെ പ്രസാദം ലഭിച്ചുമിരിക്കുന്നു. നാം ഇന്ന് കടന്നു പോകുന്ന ഈ തലമുറയിൽ പുരുഷന്മാർക്ക് സ്ത്രീകളെ കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരെ എടുത്ത് അധികം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വിശ്വാസഗോളത്തിലാണെങ്കിലും അവിശ്വാസഗോളത്തിലാണെങ്കിലും സ്ത്രീകൾക്ക് മറ്റ് വിവാഹം കഴിക്കുവാൻ താല്പര്യമില്ലാത്തൊരു നിലയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അനേക പുരുഷന്മാർ ഭാര്യമാരെ ലഭിക്കാതെ അനേക ഇടങ്ങളിൽ സോഷ്യൽ മീഡിയ വഴിയെല്ലാം അവർ പറയുന്നതെല്ലാം നമുക്ക് കേൾക്കുവാൻ തക്കവണ്ണം കാണുവാൻ സാധിക്കും. ഇവിടെ ദൈവവചനം പറയുകയാണ്, ഭാര്യയെ കിട്ടുന്നവന് നന്മ കിട്ടുന്നു, യഹോവയുടെ പ്രസാദം ലഭിച്ചുമിരിക്കുന്നു. നന്മ എന്ന് പറയുന്നത് ഒരു അനുഗ്രഹം കിട്ടുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അതവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പ്രസാദം അവന് ലഭിച്ചിരിക്കുന്നു എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. ഭാര്യയെ കിട്ടുക എന്നുള്ളത് മാത്രമല്ല, എങ്ങനെയുള്ള ഭാര്യയെ കിട്ടണം എന്നും കൂടി ദൈവവചനം പറയുന്നുണ്ട്. വെറുതെ ഒരു ഭാര്യയെ കിട്ടിയാൽ അത് ഒരു അനുഗ്രഹമായിരിക്കുകയില്ല, അതൊരു നന്മയായിരിക്കുകയില്ല. അതിൻ്റെ സദൃശവാക്യങ്ങൾ തന്നെ 31-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില മുത്തുകളിലുമേറും, ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു. 10ഉം 11 വാക്യങ്ങൾ. ഇവിടെ സാമർഥ്യമുള്ള ഭാര്യ എന്ന് പറയുമ്പോൾ അത് തൻ്റേടിയായ ഒരു ഭാര്യ എന്നുള്ള അർത്ഥത്തിലല്ല. അതിൻ്റെ മറ്റ് തർജ്ജമകളെല്ലാം പരിശോധിക്കുമ്പോൾ ഉത്തമയായ വിശ്വസ്തയായ ഒരു ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില എന്ന് പറയുന്നത് രത്നങ്ങളെക്കാളും മൂല്യമുള്ളതാണ്. അത് അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ ഹൃദയം, അവളുടെ ഭർത്താവ് അവളെ വിശ്വസിക്കുന്നു. അവളുടെ ഭർത്താവിൻ്റെ ഹൃദയത്തിൽ അവളെക്കുറിച്ച് വിശ്വാസമുണ്ടായിരിക്കും. എനിക്ക് ലഭിച്ചിരിക്കുന്ന ഭാര്യ ഉത്തമയാണ്, അവളൊരു വിശ്വസ്തയാണ് എന്ന് എൻ്റെ ഹൃദയം പറയുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു. ഇപ്പോൾ നാം സോഷ്യൽ മീഡിയ വഴി കാണുന്ന ചില വാർത്തകൾ, ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി, ഭാര്യ മക്കളെ ഉപേക്ഷിച്ച് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി, ഭർത്താവ് ഭാര്യ ഉപേക്ഷിച്ച് വേറെ സ്ത്രീയുടെ കൂടെ പോയി. ഇങ്ങനെ നിറയെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് വന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, ബാംഗ്ലൂരിലുള്ള ആ വലിയ AG church, pastor MA Varghese സഹോദരൻ്റെ പാസ്റ്ററുടെ ആ AG ചർച്ചിലെ അദ്ദേഹത്തിൻ്റെ മകനായിരിക്കുന്ന ജോൺസൺ വർഗീസ്, അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ഞങ്ങളുടെ സഭകളിൽ അസോസിയേറ്റ് പാസ്റ്റർമാരുടെ ഭാര്യമാർ അല്ലെങ്കിൽ പാസ്റ്റർമാരുടെ ഭാര്യമാർ അസോസിയേറ്റ് പാസ്റ്റർമാരുടെ കൂടെ ഒളിച്ചോടി പോകുന്ന സാഹചര്യങ്ങളുണ്ടായി, എന്നാലും സഭ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഭയങ്കര കോലാഹലങ്ങളും കാര്യങ്ങളെല്ലാം നടക്കുകയുണ്ടായി. ഇതിനു മുമ്പ് ഭർത്താക്കന്മാരെക്കുറിച്ചുള്ള പാസ്റ്റർമാരെക്കുറിച്ചുള്ള ഒരു ക്ലാസ്, ഒരു മെസ്സേജ് ഞാൻ എടുക്കുകയുണ്ടായി. അതായത് എന്തുകൊണ്ട് പാസ്റ്റർമാർ ഇങ്ങനെ അപകടങ്ങളിൽ പോയി ചാടുന്നു, അവരെ എന്തുകൊണ്ടാണ് മറ്റ് പരസ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തി അവർ അപകടത്തിൽപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു മെസ്സേജ് കൊടുക്കുകയുണ്ടായി. പരമാർത്ഥമായൊരു ഹൃദയമില്ലാത്തത് നിമിത്തം ദൈവം അവരെ ആ പാപം ചെയ്യാതിരിപ്പാനായിട്ട് അവരെ തടുക്കുന്നില്ല എന്നുള്ളത് തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്ന് ഭാര്യമാർ ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്ന ഭാര്യമാരെ, ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ ഉത്തമ അല്ലാത്ത വഞ്ചിക്കുന്ന ഭാര്യമാരെയും നമുക്ക് വിശ്വാസഗോളത്തിലും അവിശ്വാസഗോളത്തിലും കാണുവാനായിട്ട് സാധിക്കും. അതിനാൽ ഡൈവേഴ്സ് വളരെ പെരുകിയിരിക്കുന്നു. വളരെ പ്രതിസന്ധികളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. ഒരു ഉത്തമയായ ഭാര്യയെ കിട്ടുന്ന ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭാഗ്യവാനാണെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. അവൻ ഭാഗ്യവാൻ മാത്രമല്ല, ദൈവത്തിൻ്റെ പ്രസാദം അവന് ലഭിച്ചിരിക്കുന്നു. ഉത്തമയായ ഒരു ഭാര്യയെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് രത്നങ്ങൾ ലഭിക്കുന്നതിനേക്കാളും മൂല്യമുള്ളതാണെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് സഹോദരിമാരിൽ ഭാര്യമാരിൽ ഉണ്ടാകേണ്ട ക്വാളിറ്റികളൊന്നും ഇന്ന് പല സഹോദരിമാരിലും പല ഭാര്യമാരായിരിക്കുന്ന സഹോദരിമാരിലും കാണുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്തൊക്കെ ആണ് ഒരു ഉത്തമയായ ഭാര്യയുടെ ലക്ഷണം, അല്ലെങ്കിൽ ഉത്തമയല്ലാത്ത ഒരു ഭാര്യയുടെ ലക്ഷണങ്ങൾ, ഒരു വഞ്ചിക്കുന്ന ഭാര്യയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് ഇത് ചില സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്ത ചില കാര്യങ്ങൾ കൂടിയാണ് ഇത് ഇന്ന് പ്രസ്താവിക്കുന്നത്. പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഏറെക്കുറെ ശരിയാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടും ബോധ്യം വന്നതുകൊണ്ടും കൂടിയാണ് ഞാനത് പറയുന്നത്. അതിലൊന്ന്, വഞ്ചിക്കുന്ന ഒരു ഭാര്യയുടെ ലക്ഷണമെന്ന് പറയുന്നത് അവൾ ഭർത്താവിൽ നിന്ന് വൈകാരികമായിട്ട് അകന്നു തുടങ്ങും. ഒന്നാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് അവൾ വൈകാരികമായിട്ട് ഭർത്താവിൽ നിന്ന് അകന്നു തുടങ്ങുന്നു. ഇങ്ങനെ വൈകാരികമായ ഒരടുപ്പം കാണിക്കാതെ ഭർത്താവിൽ നിന്ന് അകന്നു തുടങ്ങിയാൽ അതിൻ്റെ അർത്ഥം ആ സഹോദരിയായ സ്ത്രീക്ക് മറ്റൊരാളുമായിട്ട് ഒരടുപ്പം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഭർത്താവുമായിട്ട് വൈകാരികമായ ഒരടുപ്പത്തിൽ നിന്ന് ആ സഹോദരി മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സഹോദരി ഒരു ഉത്തമയായ സഹോദരി അല്ലെങ്കിൽ ഉത്തമയായ ഒരു ഭാര്യ എന്ന് ഒരിക്കലും ആ സഹോദരിയെക്കുറിച്ച് പറയുവാനായിട്ട് സാധിക്കുകയില്ല. രണ്ടാമത്, സ്ത്രീകൾക്ക് പൊതുവെ മനസ്സിനുള്ളിൽ കാര്യങ്ങൾ ഒളിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് ഒരു രഹസ്യം മറച്ചു വെക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അത് എങ്ങനെ വന്നാലും രാത്രിയിൽ അവർ ഒരുമിച്ച് കിടക്കുമ്പോൾ അത് പങ്കിടേണ്ടതായിട്ട് വരും. അത് ഒളിപ്പിച്ച് വെക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത് ശ്രമകരമാണ്. എന്നാൽ ഭാര്യമാർ ഭർത്താക്കന്മാരിൽ നിന്ന് പലതും മറച്ചു വെക്കുകയോ ഒളിച്ചു നിന്ന് സംസാരിക്കുകയോ ചെയ്യാൻ തുടങ്ങിയാൽ ആ സഹോദരി തൻ്റെ ഭർത്താവിനെ വഞ്ചിക്കുവാൻ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം അവിടെ ഒരു കപടം, ഒരു സൂത്രം, ഒരു അഭിനയം ആരംഭിക്കുകയാണ്. അത് ഒരു വഞ്ചനയുടെ ലക്ഷണമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മൂന്നാമത്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് വിമുഖത കാണിക്കുക അല്ലെങ്കിൽ ഡിമാൻഡുകൾ വയ്ക്കുക. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാത്തതിന് പല കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ രോഗം വന്നാൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുമ്പോഴൊക്കെ ചിലപ്പോൾ അതിനെ പറ്റിയില്ല എന്ന് വന്നേക്കാം. എന്നാൽ അധിക പേരും മറ്റെന്തെങ്കിലും താല്പര്യം വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു വിമുഖത കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വൈകാരികമായ ഒരകലം പാലിച്ചു തുടങ്ങി, പലതും മറച്ചു വെക്കാനായിട്ട് തുടങ്ങി, പിന്നീട് അത് ശാരീരിക ബന്ധത്തിൽ ഒരു വിമുഖത കാണിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുവാനായിട്ട് തുടങ്ങി. ഇതൊരു ഉത്തമയായ ഭാര്യ ഒരിക്കലും അങ്ങനെ പെരുമാറുകയില്ല. അവൾക്ക് ശാരീരികമായിട്ടൊരു അസുഖമോ പ്രയാസമോ ഉണ്ടെങ്കിൽ അവൾ ഭർത്താവിനോട് അത് തുറന്നു പറയും, എനിക്ക് ശാരീരികമായിട്ടൊരു പ്രയാസമുണ്ട്, ഞാൻ ഇന്ന ഒരു വിഷമത്തിലാണ് എന്ന് പറഞ്ഞ് അത് പരസ്പര സഹകരണത്തോടു കൂടി അത് മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കും. നാലാമതായി, ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്നു. ഭർത്താവിൽ നിന്ന് അകന്നു മാറി കൂടുതലും സ്വതവേ ഭാര്യ ഭർത്താക്കന്മാരിൽ ഭാര്യമാർ ഭർത്താക്കന്മാരോട് അധികം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ വഞ്ചന ഉള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ഭർത്താവിൽ നിന്ന് പതുക്കെ അകലുവാനായിട്ട് ആരംഭിക്കുന്നു. ഭർത്താവിനോടൊപ്പം സമയം ചെലവഴിക്കാൻ ഒട്ടും താല്പര്യമില്ലാതെ അവൾ പതുക്കെ പെരുമാറുവാൻ തക്കോണം ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഭർത്താവിൽ നിന്ന് അകന്നു മാറി ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ അർത്ഥം വേറെ എന്തോ ചില കാരണങ്ങൾ ആ സഹോദരിയിൽ വന്ന് ചാടിയിട്ടുണ്ട്, ഏതോ ഒരു കുഴപ്പത്തിലേക്ക് അവർ പോയി ചാടിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
മറ്റൊന്ന്, അഞ്ചാമതായിട്ടൊരു കാര്യമെന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും വഴക്കുണ്ടാക്കുക. നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക് വരെയും വഴക്കുണ്ടാക്കി ഭർത്താവിൽ നിന്ന് അകലുവാനായിട്ട് ശ്രമിക്കുന്നു. ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളെയും അവഗണിക്കുക. ഇതൊക്കെ ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് അകലുവാനായിട്ട് ആഗ്രഹിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വഴക്കുണ്ടാക്കി ഭർത്താവിൽ നിന്ന് അകലുവാനായിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതൊന്നും ഒരു ഉത്തമയായ ഭാര്യയുടെ ലക്ഷണമല്ല. ഉത്തമയായ ഭാര്യ ഭർത്താവിനെ ദൈനംദിന കാര്യങ്ങളിൽ സഹായിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ രാവിലെ ജോലിയോടുള്ള ബന്ധത്തിൽ ഭർത്താവ് കടന്നു പോകുമ്പോൾ ആ ഭർത്താവിനെ ഓർമ്മപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ തലേദിവസം ഭർത്താവ് പറഞ്ഞേൽപ്പിച്ച ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ആ ഭർത്താവിന് വേണ്ട ഓഫീസിലേക്കാണെങ്കിൽ ഓഫീസിലേക്ക്, ജോലിക്ക് പണിക്ക് പോകണമെങ്കിൽ പണിക്ക് പോകുമ്പോൾ അതിന് വേണ്ട ആയുധങ്ങൾ, അല്ലെങ്കിൽ അതിന് വേണ്ട മറ്റേ എന്തൊക്കെ ആവശ്യമുള്ള രേഖകളോ സാധനങ്ങളോ എന്തൊക്കെ വസ്തുക്കളോ ആണെങ്കിൽ അതെല്ലാം ഓർമ്മപ്പെടുത്തി കൊടുത്തു വിടുക. അവരുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ളവരായിരിക്കുക. അതുപോലെ പുറത്തിറങ്ങി നിന്ന് ഒന്ന് യാത്ര അയക്കുക, ഒന്ന് കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒന്ന് വിഷ് ചെയ്ത് പോയി വാ എന്നെല്ലാം പറഞ്ഞ് ഒരു സന്തോഷത്തോടെ പറഞ്ഞയക്കുന്ന ഒരു രീതി ഒരു ഉത്തമയായ ഭാര്യയുടെ ലക്ഷണമാണ്. എന്നാൽ അങ്ങനെ വേണമെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ ഏതിലെങ്കിലും പോട്ടെ എന്നുള്ള രീതിയിൽ അവഗണനയോടുകൂടി പറഞ്ഞയക്കുന്നത് ഒരു വഞ്ചനയുള്ള സ്ത്രീയുടെ ലക്ഷണമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ അവഗണിക്കും തോറും, ഭർത്താവിനെ അവഗണിക്കും തോറും ആ സ്ത്രീക്ക് മറ്റൊരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ചിന്താഗതിയോ അവരിൽ വന്നു പിടിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം, സ്വകാര്യമായ സ്വഭാവവും സ്വകാര്യമായ സംഭാഷണങ്ങളും. മറ്റൊരാളോട് ഒളിഞ്ഞു നിന്ന് സംസാരിക്കുക, മറ്റൊരാളോട് ഭർത്താവ് അറിയാതെ സംസാരിക്കുക. ഇനി അത് ഭർത്താവ് കണ്ടുകൊണ്ട് വന്നാൽ അതെന്താണ് സംസാരിച്ചതെന്ന് ചോദിച്ചാൽ ഇല്ലില്ല ഒന്നും സംസാരിച്ചില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവ് കഴിവ് പറഞ്ഞ് മാറിപ്പോവുക, കപടം കാണിക്കുക, സൂത്രം കാണിക്കുക. അതൊരു വഞ്ചിക്കുന്ന ഭാര്യയുടെ ലക്ഷണമാണ്. ഒരു ഫോൺ കോൾ വരുമ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് മാറിപ്പോവുക. അതുപോലെ തന്നെ ഒരു മെസ്സേജ് വരുമ്പോൾ അത് മറ്റേ ഹെഡ്സെറ്റ് വെച്ച് കേട്ടതിന് ശേഷം അത് പതുക്കെ ഡിലീറ്റ് ചെയ്യുക, ചാറ്റ് ഹിസ്റ്ററി എല്ലാം അത് ഡിലീറ്റ് ചെയ്യുക, ക്ലിയർ ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് ഒരു ഉത്തമയായ ഭാര്യയുടെ ലക്ഷണമല്ല. ഒരു ഉത്തമയായ ഭാര്യ, അത് ഒരു സഭാശുശ്രൂഷകനാകട്ടെ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്ന ആളാകട്ടെ, അവരോട് അവരുടെ ഭർത്താക്കന്മാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കും ഒരു ഉത്തമയായ ഭാര്യ. അവരൊരിക്കലും ഒരു വഞ്ചിക്കുന്ന, കപടം കാണിക്കുന്ന, തൻ്റെ ഭർത്താവിനെ അപമാനിക്കുന്ന, തൻ്റെ ഭർത്താവിനെക്കുറിച്ച് അപവാദം പറയുന്ന ഒരു സഹോദരിയായിട്ട് ഒരിക്കലും തീരുകയില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം അങ്ങനെയുള്ളൊരു സഹോദരിയുടെ ഹൃദയത്തെ അവളുടെ ഭർത്താവ് വിശ്വസിക്കുന്നു. തിരുവെഴുത്ത് പറഞ്ഞ അതാണ്. അവിടെ മറവില്ല, അവിടെ കപടമില്ല. ഭർത്താവ് അവളെ വിശ്വസിക്കുന്നു. അവൻ്റെ ഹൃദയത്തിൽ ആ സ്ത്രീയെക്കുറിച്ച് ഒരു വിശ്വാസമുണ്ടാകും. അവൾ സൂത്രം കാണിക്കുന്നില്ല, കപടം കാണിക്കുന്നില്ല, ഓപ്പൺ മൈൻഡിൽ എല്ലാം ഭർത്താവിനോട് സംസാരിക്കുന്നു, തുറന്ന് സംസാരിക്കുന്നു, തുറന്നിടപെടുന്നു, അവളുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കുന്നു. എന്നാൽ അവൾ അവനെ അവഗണിക്കുകയോ അവനിൽ നിന്ന് മാറി നിൽക്കുകയോ കപടം കാണിക്കുകയോ സൂത്രം കാണിക്കുകയോ തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു വഞ്ചിക്കുന്ന സ്ത്രീയുടെ ലക്ഷണമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഉത്തമയായ ഒരു ഭാര്യ എപ്പോഴും ഭർത്താവിൽ ആശ്രയിക്കും. അവനോട് കൂടുതൽ സംസാരിക്കുവാനായിട്ട് സമയം ചെലവഴിക്കാനായിട്ട് ആഗ്രഹിക്കും. അവനോട് കൂടെ പുറത്തു പോകാനായിട്ട് ആഗ്രഹിക്കും. അവനോട് കൂടെ ഇരിക്കുവാനായിട്ട് ആഗ്രഹിക്കും. എന്നാൽ അതൊക്കെ ഒരു ഉത്തമയായ ഒരു ഭാര്യയുടെ ലക്ഷണമാണ്. തന്നെയല്ല, തൻ്റെ ഭർത്താവിനോടും കുഞ്ഞുങ്ങളോടും കുടുംബാംഗങ്ങളോടും എല്ലാം കൂടുതൽ സ്നേഹവും കരുണയും കാണിക്കുന്ന ഒരു സ്ത്രീയാണ് ഉത്തമയായ ഒരു ഭാര്യ. ഭർത്താവിൻ്റെ അഭിപ്രായങ്ങളെ ബഹുമാനിക്കുക, തനിക്കുള്ള അഭിപ്രായങ്ങളെ തുറന്നു പറയുക, ഒന്നും അടിച്ചേൽപ്പിക്കാതിരിക്കുക, അതൊക്കെ ഒരു ഉത്തമയായ ഭാര്യയുടെ ലക്ഷണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തെറ്റ് പറ്റിയാൽ അത് തിരുത്തുകയും ക്ഷമിക്കുകയും അന്യോന്യം ക്ഷമ ചോദിക്കുകയും പരസ്പരം വിശ്വാസം പുലർത്തുകയും പരസ്പരം സത്യസന്ധരായിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു ഉത്തമയായ ഭാര്യയുടെ ലക്ഷണമാണ്. ജീവിതം ഒരു യാത്രയാണ്. ഇരുവരും ഒന്നിച്ച് പഠിക്കുകയും വളരുകയും ചെയ്യുന്നതാണ്. ഒരു ദിവസം കൊണ്ട് ആർക്കും ഒരു ഉത്തമയായ ഭാര്യ ആയിരിക്കുവാൻ കഴിയും എന്ന് പറ്റുകയില്ല. അതൊരു വളർച്ചയുണ്ട് അതിനകത്ത്. പക്ഷേ ആ ഓരോ വളർച്ചയിലും രണ്ടുപേരും പരസ്പരം സഹകരിച്ചും വിശ്വസ്തതയും പരമാർത്ഥതയും ഇതിനകത്ത് പ്രധാന ഘടകമാണ്. ഒന്നും മറച്ചു വയ്ക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സഹോദരിയാണ് ഉത്തമയായ ഒരു ഭാര്യ. അങ്ങനെ ഒരു ഭാര്യയെ കിട്ടുന്നവൻ ഭാഗ്യവാനാണെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിനെ കന്യകമറിയാം പ്രസവിക്കുന്ന ഗർഭിണിയാകുന്ന സമയത്ത് യോസേഫുമായിട്ട് മറിയയ്ക്ക് വിവാഹ നിശ്ചയം നടത്തിയിരിക്കുക. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 18-19 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവിടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടാണ് വിവാഹം നടക്കുക. വിവാഹ നിശ്ചയം കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മറിയ ഗർഭിണിയാണെന്ന് യോസേഫ് അറിയുന്നത്. എന്നാൽ യോസേഫ് മറിയ പരിശുദ്ധാത്മാവിനാലാണ് ഗർഭിണിയായിരിക്കുന്നത് എന്ന് അവന് മനസ്സിലായി. എങ്കിലും ഇത് അവന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണ്. യോസഫിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എന്നാൽ അവനൊരു നീതിമാനായതുകൊണ്ട് ആ സ്ത്രീക്ക് ഒരു ലോകാപവാദം വരുത്തുവാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല. അവൾ അവനെ വഞ്ചിച്ചതായിട്ട് അവൻ ഒരിക്കലും തോന്നുന്നില്ല. അങ്ങനെ ഒരു ഹൃദയം, അവൻ്റെ ഹൃദയം അവളെ വിശ്വസിച്ചിരുന്നു. ഒരിക്കലും മറിയ തന്നെ വഞ്ചിക്കുമെന്ന് യോസേഫിന് യാതൊരു ചിന്തയുമില്ല. അതുകൊണ്ട് തന്നെ യോസേഫിൻ്റെ ഹൃദയത്തിൽ മറിയയ്ക്കൊരു സ്ഥാനമുണ്ടായിരുന്നു. എന്നാൽ അവൾ ഗർഭിണിയായിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാലാണ് ഗർഭിണിയായിരിക്കുന്നത്. തങ്ങൾ തമ്മിൽ കൂടി വന്നിട്ടില്ല. അപ്പോൾ അവൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ശരിക്കും ആ വിവരം പുറത്ത് പറഞ്ഞ് അവളെ പട്ടണത്തിന് പുറത്ത് കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലുവാനുള്ള എല്ലാ റൈറ്റും അവിടെ ഉണ്ട്. എന്നാൽ നീതിമാനായ യോസേഫ് എന്ത് ചെയ്തു എന്നറിയാവോ? അവളെ ഗൂഢമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ചു. കാരണം മറിയ ഒരിക്കലും ഒരു തെറ്റുകാരിയാണെന്ന് യോസേഫിന് തോന്നുന്നില്ല. യോസേഫിന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഒരിക്കലും അവൾ തന്നെ വഞ്ചിക്കുകയില്ല. പക്ഷെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി. അവൾ ഗർഭിണിയായി എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ അവളെ ഗൂഢമായിട്ട് ഉപേക്ഷിക്കുക, ആരും അറിയാതെ, അവൾക്കൊരു ലോക അപവാദം വരാൻ പാടില്ലാതെ അവളെ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ച ദിവസം രാത്രിയിൽ ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് അവളോട് പറഞ്ഞു, യോസേഫേ, നിന്റെ ഭാര്യ മറിയയെ ചേർത്ത് കൊള്ളാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു എന്ന് യോസേഫിനോട് പറഞ്ഞു. യോസേഫ് വളരെ നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ദൂതൻ വന്ന് അവനോട് ആ കാര്യം അറിയിച്ചു.
അതിനുശേഷം ആദ്യജാതനായ യേശുക്രിസ്തുവിനെ പ്രസവിക്കുന്നവരെയും യോസഫ് മറിയയുമായിട്ട് മറിയെ പരിഗ്രഹിക്കുക ചെയ്തിട്ടില്ല എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ഉത്തമയായ ഭാര്യയായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഭർത്താവിൻ്റെ ഒരു കിരീടമാണ്. അവൾ ഭർത്താവിനൊരു ഒരു ഒരു അനുഗ്രഹമാണ്. അവൾ ഒരു മുത്തുകളിലും രത്നങ്ങളിലും വിലയേറിയതാണ്. നാം തിരുവെഴുത്തിൽ പറയുന്നത് പോലെ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാരെ, നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവിനോട് ഒരു ഉത്തമയായ സ്ത്രീയായിരിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു പുതിയ തെരഞ്ഞെടുപ്പിലേക്ക്, പുതിയ വിവാഹത്തിലേക്ക് കാലുവെക്കുന്ന സഹോദരന്മാരെ, നിങ്ങൾ വളരെ പ്രാർത്ഥിക്കുക. എനിക്ക് ഉത്തമയായ ഒരു ഭാര്യയെ കിട്ടണം, വിശ്വസ്തയായ ഒരു ഭാര്യയെ കിട്ടണം, വഞ്ചിക്കാത്ത ഒരു ഭാര്യയെ കിട്ടണം. നമ്മൾ കടന്നു പോകുന്ന തലമുറ വളരെ മോശം പിടിച്ചൊരു തലമുറയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഭാര്യയെ കിട്ടുവാനായിട്ട് ഇപ്പോഴേ പ്രാർത്ഥിക്കുക. തിരുവെഴുത്ത് പറയുന്നു, ഉത്തമയായ ഭാര്യയെ കിട്ടുന്നവൻ ഭാഗ്യവാനാണ്, അവന് ദൈവത്തിൻ്റെ പ്രസാദം ലഭിച്ചിരിക്കുന്നു എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഉത്തമയായ ഒരു ഭാര്യയെ കിട്ടുവാനായിട്ട് ദൈവം ഈ വചനക്കേൾവി മുഖാന്തരം യൗവനക്കാരായ ചെറുപ്പക്കാരെ സഹായിക്കട്ടെ. അവൻ്റെ വലിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.